നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. റിയാസേ മോനെ, ഇജ്ജ് അറിഞ്ഞായിരുന്നോ നമ്മുടെ കൊല്ലത്ത്, അത് മുകേഷ് എം എൽ എയുടെ കൊല്ലത്ത് നിർമ്മാണം നടക്കുന്ന ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി അങ്ങ് ഇടിഞ്ഞു താണു. അറിഞ്ഞാർന്നോ അങ്ങ്? എങ്ങനെ അറിയാനല്ലേ, രാഹുൽ മാങ്കൂട്ടത്തിനെ തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കോ, അതോ ഈ പറയുന്ന സംരക്ഷണ ഭിത്തിയൊക്കെ നോക്കി നടക്കോ? ഇപ്പൊ പറയും പുള്ളേ, അത് നമ്മന്റെ അല്ല, അത് ദേശീയപാതയല്ലേ, അത് മോദിജിന്റെ ആണെന്ന്. എന്നാ പിന്നെ അതിൽ റിയാസിക്കൊക്കെ എന്താ കാര്യം എന്ന് പലരും ചോദിക്കും. എന്നാലും എന്റെ റിയാസിക്ക മിനിമം ഒരു തരത്തിലെങ്കിലും ഒന്ന് പോയി ഒന്ന് ഇടപെടാമായിരുന്നു നിങ്ങൾക്ക്. സർവീസ് റോഡിലേക്കാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. കൊട്ടിയം മൈലക്കാടിന് സമീപമാണ് സംഭവം നടന്നിരിക്കുന്നത്. സ്കൂൾ ബസ് അടക്കം വാഹനങ്ങൾ റോഡിൽ കുടുങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നു. സ്കൂൾ ബസ് ആ ഇടിഞ്ഞ് വിണ്ടുകീറി കിടക്കുന്ന റോഡിനിടയിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ആ ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ജീവനുകൾ രക്ഷ നഷ്ടമാകാതിരുന്നത്. വൻ ദുരന്തമാണ് ഒഴിഞ്ഞു മാറിയത്. കുരിയാട് ഭാഗത്ത് ദേശീയപാത ഇടിഞ്ഞു താഴുന്നതിന് സമാനമായ കാര്യങ്ങളാണ് ഇവിടെയും ഉണ്ടായിരിക്കുന്നത്. സംഭവത്തിൽ അടിയന്തരമായ അന്വേഷണത്തിന് പൊതുമരാമത്ത് വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിൽ പെടുത്തി പെടുത്തിയിട്ടുമുണ്ട്. സർവീസ് റോഡിന്റെ ഒരു ഭാഗം വിണ്ടുകീറിയ അവസ്ഥയിലാണ്. സ്കൂൾ ബസ്സിൽ ഉണ്ടായിരുന്ന കുട്ടികളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവത്തിൽ അടിയന്തര അന്വേഷണത്തിന് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഉത്തരവിട്ടു. സന്തോഷം. പൊതുമരാമത്ത് സെക്രട്ടറി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ ദേശീയപാതയുടെ നിർമ്മാണം നടത്തുന്ന ശിവാലയ എന്ന കമ്പനിക്കെതിരെ പ്രദേശവാസികൾ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അശാസ്ത്രീയമായാണ് ദേശീയപാതയുടെ നിർമ്മാണം നടത്തുന്നത് എന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. ഇതിനെതിരെ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി കൊടുത്തിരുന്നു. ശിവാലയ കമ്പനിയാണ് ദേശീയപാതയുടെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത് എന്നും കൊല്ലത്ത് ഏറ്റവും കൂടുതൽ ഗതാഗത തടസ്സമുണ്ടാക്കുന്ന പ്രദേശമാണ് കൊട്ടിയം. കളക്ടറും ഇവിടെ സന്ദർശിച്ചതാണ്. ഭൂമിശാസ്ത്രപരമായ പരിശോധന നടത്തുമെന്നാണ് അവർ പരാതി അറിയിച്ചപ്പോൾ പറഞ്ഞിരുന്നത്. ഇതുവരെയായിട്ടും അങ്ങനെയൊന്നും നടന്നതായി കണ്ടിട്ടുമില്ല. ആർക്കോ വേണ്ടിയാണ് അവർ നിർമ്മാണം നടത്തുന്നത്, ഒരു പ്രദേശവാസി പറഞ്ഞു. മാസങ്ങൾക്ക് മുൻപ് മലപ്പുറം കുരിയാട് ദേശീയപാത തകർന്നതിന് സമാനമായ രീതിയിലാണ് മൈലക്കാടും ഉണ്ടായിരിക്കുന്നത്. നിർമ്മാണം നടക്കുന്ന ദേശീയപാതയുടെ ഭാഗം താഴേക്ക് ഇടിയുകയായിരുന്നു. നിർമ്മാണ പ്രവർത്തികൾ ഏകദേശം പൂർണ്ണമായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അപകടം. സംഭവത്തെ തുടർന്ന് ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ തീരദേശ പാത വഴി തിരിച്ചുവിട്ടിട്ടുമുണ്ട്. എന്തായാലും ഇങ്ങനെ ഇടിഞ്ഞു താഴുമ്പോൾ അതിനൊക്കെ തന്നെ മുമ്പായി ദേശീയ എന്നുള്ളത് കൊണ്ട് തന്നെ അത് കേന്ദ്രത്തിൻ്റെതാണ് എന്ന് പറഞ്ഞു തള്ളുകയാണ്. എന്തായാലും ആ ഉത്തരവെങ്കിലും ഇട്ടല്ലോ, സന്തോഷം. ഈ ഉത്തരവിടാനായി ഇത്രയും വലിയ ബുദ്ധിമുട്ട് താങ്കൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് അറിഞ്ഞില്ലായിരുന്നു. എന്തായാലും ദേശീയപാത വിണ്ടുകീറിയതുമായി ബന്ധപ്പെട്ട്, ഇടിഞ്ഞു താണതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ കൊട്ടിയം ഭാഗത്ത് നടക്കുന്നത്.